രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് ഗർഭിണിയാകണമെന്നാവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകൾ പുറത്ത്. ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പുതിയ ശബ്ദരേഖ പുറത്ത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് ഗർഭിണിയാകണമെന്നാവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് രാഹുൽ പെൺകുട്ടിയോട് ആവശ്യപ്പെടുന്നതും ചാറ്റുകളിലുണ്ട്. രാഹുലും പെൺകുട്ടിയും തമ്മിലുള്ള ശബ്ദരേഖയും സ്വകാര്യ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞ് വേണമെന്ന് രാഹുൽ ചാറ്റിൽ പറയുന്നുണ്ട്. എന്നാൽ പുറത്തുവന്ന ശബ്ദരേഖയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് ഗർഭഛിദ്രത്തിന് ആവശ്യപ്പെടുന്നതാണ് ഉള്ളത്. എല്ലാം നിങ്ങളുടെ പ്ലാനായിട്ടും ഇപ്പോൾ മാറുന്നത് എന്തിനാണെന്ന് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. ഇതോടൊപ്പം തനിക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളും പെൺകുട്ടി രാഹുലിനോട് വിവരിക്കുന്നുണ്ട്. ഡോക്ടറെ അമ്മയ്ക്കൊക്കെ അറിയാം, അവിടേക്ക് പോകാൻ പേടിയാണ്, എനിക്ക് ഛർദിയടക്കമുള്ള പ്രശ്നങ്ങളുണ്ടെന്നും പെൺകുട്ടി പറയുന്നു. എനിക്കിത് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് പെൺകുട്ടി കരയുമ്പോൾ അസഭ്യവർഷവും രാഹുൽ നടത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ 3 മാസമായിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളതെന്ന് രാഹുൽ ശബ്ദരേഖയിൽ പ്രതികരണവുമായി രംഗത്തെത്തി. അല്ലാതെ പുതിയതായിട്ടൊന്നുമില്ലല്ലോ, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ആരോപണങ്ങളിന്മേൽ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണങ്ങളോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം മുന്നോട്ട് പോകട്ടെ, അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞതിനു ശേഷം തനിക്ക് പറയാനുള്ളത് പറയാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. ഓഡിയോയും വാട്സപ്പ് ചാറ്റും നിങ്ങളുടേത് തന്നെയാണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് രാഹുലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങൾ എന്റേതാണെന്ന് പറഞ്ഞ് ഒരു വോയിസ് കൊടുക്കുന്നു. അതിനു മുമ്പ് എന്നെ വിളിച്ച് ഇത്തരത്തിൽ ഒരു ഓഡിയോ ക്ലിപ്പ് ലഭിച്ചിട്ടുണ്ട്, ഇതിലെ ശബ്ദം നിങ്ങളുടേത് തന്നെയാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കാം. അല്ലാതെ എൻ്റെ ചിത്രമടക്കം വച്ചു കൊടുത്ത ശേഷം അതെൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഈ രാജ്യത്തെ നിയമത്തിനെതിരായി ഈ നിമിഷം വരെ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യം തനിക്കുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു.